ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. chicken Perattu തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂണ് നല്ല മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവാതെ, ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, കരിഞ്ഞു പോവാതെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണേ. ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കേട്ടോ. ഇതാ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 വലിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളിലെ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. ഒരു 1/4 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനും കൂടി ആവശ്യത്തിനുള്ള ഉപ്പാണ് എടുക്കുന്നത്. അത് നോക്കിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ എത്ര ചിക്കൻ എടുത്തെന്ന് വെച്ചാൽ അത്രയും അതിന് കണക്കായിട്ടുള്ള ഉപ്പാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് ഞെരടി എടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാനൊരു 250 ഗ്രാമോളം ചിക്കൻ ഉണ്ട്, അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കുരുവൊന്നുമില്ലാതെ ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ചെറിയൊരു നാരങ്ങയാണെങ്കിൽ കംപ്ലീറ്റ് എടുക്കാം, വലുതാണെങ്കിൽ അരമുറി മതിയാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് വെക്കണം. ഇതിങ്ങനെ കിടക്കട്ടെ, മൂടി വയ്ക്കാം. മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചതച്ചെടുത്തതാണ്, വലിയ ജീരകം, പെരിഞ്ജീരകം കേട്ടോ. പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്ത് ചേർക്കാം. പിന്നെ നന്നായിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അത് എത്ര വേണമെങ്കിലും ചേർത്താൽ അത്രയും നല്ലതാണ്. തേങ്ങാക്കൊത്ത്, മല്ലിയില, കറിവേപ്പില, പിന്നെ ഒരു 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതുപോലെ അരിഞ്ഞെടുത്തത്. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റുക കേട്ടോ. വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് ഈ ചിക്കനിൽ തന്നെ വെള്ളം വരും, അതിൽ തന്നെ വേവണം. അപ്പോഴാണ് നമ്മുടെ ചിക്കൻ പെരട്ടിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ തന്നെ അങ്ങ് മൂടി വെക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ ഈ സമയത്ത്. ഇതുപോലെ തന്നെ അങ്ങ് മൂടി വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ ഒരു ചിക്കൻ്റെ അടുത്ത് തന്നെ വരുന്ന ആ ഒരു വെള്ളം ഉണ്ടാവും, അതിൽ കിടന്നിട്ട് നന്നായിട്ട് വേട്ടെ. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ വെള്ളം ഒട്ടും ഒഴിക്കാതെ തന്നെ ചിക്കൻ്റെ അതിന് ഇറങ്ങി വന്ന വെള്ളം കണ്ടോ, ഇതിൽ കിടന്നിട്ട് തന്നെ വെന്തിട്ട് ഈ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെക്കാം. നമുക്ക് ചിക്കൻ വെന്തിനും നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതിന്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അല്പം വെള്ളമൊക്കെ ഉള്ളതില്ലേ, അതും കൂടി ഒന്ന് വറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുക കേട്ടോ. ഈ ഇപ്പൊ ഇട്ട് കൊടുത്ത ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് പിടിച്ചു വരുന്ന രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് വരട്ടി എടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയും ഒക്കെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken Perattu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരട്ടിയെടുക്കാം. ഇതാ ഇവിടെ നമ്മുടെ chicken Perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ട് കാണാം കേട്ടോ. ഞാനിവിടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ചൂടോടെ തന്നെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ പെരട്ടിന്. നല്ല കളറൊക്കെ ഉണ്ട്. ലൈറ്റിന്റെ വെളിച്ചമുള്ളത് കൊണ്ടാണ് ഈ കളറ് മനസ്സിലാവാത്തത് കേട്ടോ. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken Perattu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. Thanks for watching.